ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആയിഷ ഡിസൈൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ കളക്ഷൻസ് നിങ്ങൾ വീഡിയോ മസ്റ്റായിട്ട് കാണുക കേട്ടോ. ഒരു ആയിരത്തി നാനൂറ്റമ്പത് രൂപ വരെ വരുന്ന പ്രീമിയം കളക്ഷൻസ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റ് കാര്യങ്ങൾ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ വന്ന് ഇത് ഈ മെറ്റീരിയൽ വന്നിരിക്കുന്നത് കാംബ്രിക് കോട്ടൺ ആണ്. ഇത് ഡബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. രണ്ടര മീറ്റർ അപ്രോക്സിമേറ്റേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൽ ഇഷ്ടാവുന്ന ഐറ്റം നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടുന്നത്. ഗൂഗിൾ പേ വഴിയാണ് നമുക്ക് പേയ്മെൻറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്പർ അയച്ചു തരുമ്പോൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തരികയാണ് വേണ്ടുന്നത്. കൂടാതെ ഡി ടി ഡി സി ആണോ പോസ്റ്റ് ആണോ വേണ്ടതെന്നൂടെ പറയണം കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിലും പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസത്തിലുമാണ് എത്തുന്നത്. പോസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തരത്തുള്ളൂ. ഡി ടി ഡി സി ചില സ്ഥലങ്ങളിൽ മാത്രമേ ഹോം ഡെലിവറി ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ പ്ലേസ് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ഓർഡർ ചെയ്യുമ്പോൾ അത് പറയുക കേട്ടോ. അതല്ല നിങ്ങൾ പോസ്റ്റാണോ ഡി ടി ഡി സി ആണോ എന്ന് പറയുന്നില്ല എന്നാണെങ്കിൽ നമ്മൾ D T D C through ആയിരിക്കും അയക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഡി ടി ഡി സി ഏഴ് മുതൽ പത്ത് ദിവസമാണ്. ഓഫീസിലെത്തുമ്പോൾ അവർ വിളിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസം നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തരുമായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇത് ഇപ്പം വന്ന റീസ്റ്റോക്ക് ഐറ്റമാണ്. ഞാനതൊരു പെട്ടെന്ന് വീഡിയോ ചെയ്തതാണ് കേട്ടോ. കാരണം നമുക്ക് പെട്ടെന്ന് പോകുന്ന ഐറ്റമാണ്. അപ്പോൾ അത് വേണ്ടുന്നവർ പെട്ടെന്ന് എടുത്തോളാം. ക്രഷ്ഡ് ജോ ക്രഷ്ഡ് ജോർജറ്റിലാണ് നമ്മുടെ ദുപ്പട്ട വന്നിരിക്കുന്ന ആ ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് എല്ലാം സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതും കോട്ടനാണ് പറ്റുന്നത്, സിക്സ്റ്റി സിക്സ്റ്റി കോട്ടനാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഏത് കളറാണോ ഇഷ്ടമാവുന്നത് അത് തന്നെ പെട്ടെന്ന് സെലക്ട് ചെയ്ത് ഓർഡർ ചെയ്തോളാം കേട്ടോ. ഒരുപാട് പുതിയ ഇതൊക്കെ പുതിയ പ്രിൻറ്റുകളും പുതിയ കളക്ഷൻസും ആണ്. ഇത് നെക്കിൻ്റെ ഭാഗത്ത് ഹെവി ആയിട്ട് തന്നെ എംബ്രോയ്ഡറി ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാണെങ്കിലും ദുപ്പട്ടയിലൊരു സിൽവർ വർക്ക് പോയിട്ടുണ്ട്. അതുപോലെ നെക്കിൻ്റെ ഭാഗത്ത് ഈ ഒരു എംബ്രോയ്ഡറി ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇഷ്ടമാവുന്നവർ ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഏഴ് മുതൽ പത്ത് ദിവസം എടുക്കുന്നതുകൊണ്ട് ഇനിയിപ്പോൾ പെരുന്നാളിന് നിങ്ങൾക്ക് അതിന് മുന്നേ കിട്ടണമെന്നില്ല. ഏഴാം തീയതി ആണല്ലോ പെരുന്നാൾ. അപ്പം ഈ റേറ്റ് നിങ്ങൾക്ക് പെരുന്നാൾ വരെയും ഈ ഒരു ഓഫർ റേറ്റിലായിരിക്കും. പക്ഷേ ഓർഡർ ചെയ്താൽ പെരുന്നാളിന് മുന്നേ കിട്ടുമെന്ന് നമുക്ക് ഉറപ്പൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾക്ക് ഇവിടുന്ന് കറക്റ്റ് ടൈമിൽ ഡിസ്പാച്ച് ചെയ്യാനേ ഒക്കത്തുള്ളൂ. ബാക്കി ഡി ടി ഡി സി അല്ലെങ്കിൽ പോസ്റ്റിൻ്റെ കയ്യിലാണുള്ളത്. ഇത് കളർ ഈ കാണുന്നതിനേക്കാളും ഒരു കുറച്ച് വ്യത്യാസം വരും കേട്ടോ. അതായത് കുറച്ച് ലൈറ്റായിരിക്കും. ഹക്കോബയിലാണ് വന്നിരിക്കുന്നത്. ചെറിയ പ്രിൻറ്റോട് കൂടിയൊക്കെ വന്നിരിക്കുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പം നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു കളക്ഷനാണ്. പാർട്ടി വെയറായിട്ട് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും ഷോള് ഇതേപോലെ ഒരു ഓഫ് വൈറ്റിലാണ് വരുന്നത്. ബോട്ടവും ഓഫ് വൈറ്റാണ് കേട്ടോ.
അപ്പോൾ ഇഷ്ടമാവുന്നതായിട്ട് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തോളാം. റിട്ടേൺ ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓപ്പണിംഗ് വീഡിയോ നമുക്ക് മസ്റ്റാണ്. നിങ്ങൾക്ക് എന്ത് ക്ലെയിം ചെയ്യണം എന്നുണ്ടെങ്കിലും ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ് കേട്ടോ. അതായത് പാഴ്സൽ എത്തുമ്പോൾ നിങ്ങളുടെ അഡ്രസ്സ് കാണിച്ചുകൊണ്ട് നിങ്ങൾ കവറ് പൊട്ടിച്ച് പാഴ്സൽ എടുക്കുന്ന വീഡിയോ ആണ് വേണ്ടുന്നത് കേട്ടോ. അല്ലാതെ നിങ്ങൾ പൊട്ടിച്ച് വെച്ചിട്ടുള്ള വീഡിയോ അല്ല വേണ്ടുന്നത്. നിങ്ങൾ കവറ് പൊട്ടിക്കുന്ന, അത് അഡ്രസ്സ് കാണിച്ച് കവറ് പൊട്ടിച്ച് ഐറ്റം അതിൽ നിന്ന് എടുക്കുന്നതായിട്ടുള്ള വീഡിയോ ആണ് നമുക്ക് വേണ്ടുന്നത് കേട്ടോ. അപ്പോൾ ഒന്നിൽ കൂടുതൽ ഓർഡർ ചെയ്യുമ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ മറക്കാതെ അത് ചെയ്യണം. കാരണം എന്തെങ്കിലും ഒരു ഐറ്റം മിസ്സിങ് ആവോ അല്ലെങ്കിൽ ഡാമേജ് ഉണ്ടെങ്കിലോ ഒക്കെ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ വേണം എന്നുണ്ടെങ്കിൽ ഇത് വേണം കേട്ടോ. ഇതിന്റെ എല്ലാം ഷാള് വരുന്നത് ഷിഫോണാണ്, ഈ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഐറ്റം കേട്ടോ. ബാക്കി കോട്ടൺ ആണ്, ടോപ്പും ബോട്ടം കോട്ടൺ വരും. ഷാള് ഷിഫോണായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ ഷിഫോൺ ഷാള് വേണ്ട അല്ലെങ്കിൽ ഷിഫോൺ ഷാള് മതി എന്നൊക്കെ ഉള്ളവരാണെങ്കിൽ ഏത് ഐറ്റം ഓർഡർ ചെയ്യുവാണെങ്കിലും കൺഫേം ചെയ്യുക കേട്ടോ, ദുപ്പട്ട എങ്ങനത്തെയാണെന്ന്. എന്നിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതെല്ലാം തന്നെ ഡബിൾ എക്സൽ വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത് കേട്ടോ. ത്രിബിൾ എക്സലുകാർക്കൊക്കെ ജോയിൻ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം. നിങ്ങൾ വിളിക്കരുത്, നിങ്ങൾ മെസ്സേജ് അയച്ചോളാം. വിളിച്ചാൽ നമ്മൾ കോൾ അറ്റൻഡ് ചെയ്യാൻ പാടാണ്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചോളാം, ഏറ്റവും ഫാസ്റ്റായിട്ട് തന്നെ നമ്മൾ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം ഏത് കളക്ഷനാണോ വേണ്ടത് പെട്ടെന്ന് തന്നെ ഫാസ്റ്റായിട്ട് വന്ന് ഓർഡർ ചെയ്തോളാം. നമ്മുടെ പ്രീമിയം കളക്ഷനാണ്, നമ്മൾ ആദ്യമായിട്ട് കൊണ്ടുവന്നിരിക്കുന്നതാണ് കേട്ടോ. ഈ ഒരു റേറ്റ് നമ്മൾ ഹെവി റേറ്റ് അങ്ങനെ അധികം കൊണ്ടുവരാറില്ല. പക്ഷെ നമുക്ക് കമ്പാരിറ്റീവ്ലി നമുക്കറിയാലോ ഇത് കുറച്ച് റേറ്റ് കൂടുതലായിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ആയിരത്തി നാനൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിങ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഡീറ്റെയിൽസ് അറിയാൻ വാട്സപ്പിൽ
കോൺടാക്ട് ചെയ്തോളാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.